നമസ്കാരം. തമിഴ് കഴിഞ്ഞാൽ അമ്മ കഥാപാത്രങ്ങൾക്ക് ഏറ്റവും അധികം പ്രാധാന്യം നൽകിയിരുന്ന ഒന്നായിരുന്നു മലയാള സിനിമ. നമുക്കൊരുപാട് മികച്ച അമ്മമാരുണ്ടായിരുന്നു, ആറന്മുള പൊന്നമ്മയൊക്കെ പോലെയുള്ള അമ്മമാർ. ആ കൂട്ടത്തിൽ kaviyoor ponnamma എന്തുകൊണ്ടും മികച്ചു തന്നെ നിന്നു. മലയാളിയുടെ സങ്കല്പത്തിലെ ഏറ്റവും മികച്ച, എപ്പോഴും പ്രസന്നവദനയായ ചിരിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും വിഷമങ്ങളും ഒക്കെ പരിഹരിക്കുന്ന ഒരു നല്ല അമ്മ, അതായിരുന്നു kaviyoor ponnamma. പക്ഷേ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് അമ്മവേഷം ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് kaviyoor ponnamma എന്ന കലാകാരിയെ സംബന്ധിച്ച് അവർക്ക് സംഭവിച്ച ഒരുപക്ഷെ നല്ലതും മോശവുമായതുമായ കാര്യം. വളരെ നല്ല അഭിനയശേഷിയുള്ള, വളരെ സുന്ദരിയൊക്കെ ആയിരുന്ന ഗായികയായിരുന്ന അവർക്ക് ഒരുപക്ഷെ അന്ന് നായികയായി തിളങ്ങാനും കഴിയുമായിരുന്നു. പക്ഷേ അമ്മവേഷങ്ങളിൽ പെട്ടതോടുകൂടി പിന്നീട് എല്ലാ സിനിമകളിലും അമ്മയായി തന്നെ അഭിനയിക്കേണ്ട ഒരവസ്ഥ വന്നു. അപൂർവം ചില സിനിമകളിൽ മാത്രമാണ് അതല്ലാത്ത വേഷങ്ങൾ അവർക്ക് ലഭിച്ചത്. കുടുംബിനി എന്ന ചിത്രത്തിലാണ് ആദ്യമായി അവർ അമ്മ വേഷം അഭിനയിച്ചത്. ഷീലയുടെ അമ്മയായിട്ടാണ് അതിൽ അഭിനയിച്ചത്. ഷീലയേക്കാൾ എത്രയോ വയസ്സ് കുറവുള്ള kaviyoor ponnamma അതിൽ ഷീലയുടെ അമ്മയെ അഭിനയിച്ചു. മാത്രമല്ല, ഇതിൽ വളരെ വിചിത്രവും രസകരവുമായൊരു കാര്യം, സത്യൻ്റെയും മധുവിൻ്റെയും പ്രേം നസീറിൻ്റെയും എല്ലാം അമ്മയായി kaviyoor ponnamma അഭിനയിച്ചിരുന്നു. ഒരു പക്ഷേ സത്യൻ്റെ പകുതി പ്രായമുള്ള സമയത്തായിരുന്നിരിക്കാം അവർ സത്യൻ്റെ അമ്മയായി അഭിനയിച്ചത്. അതുപോലെ പ്രേം നസീറിനേക്കാളും വളരെ ഇളയതായിരുന്നു kaviyoor ponnamma. എന്നിട്ട് ഒരുപക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അധികം സിനിമകളിൽ kaviyoor ponnamma അമ്മയായി അഭിനയിച്ചത് പ്രേം നസീറിൻ്റെ തന്നെയായിരിക്കും. പ്രേം നസീറും kaviyoor ponnammaയും അമ്മയും മകനുമായി അഭിനയിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു എന്ന് പലരും പറയുന്നുണ്ട്. അതുപോലെ സത്യൻ്റെ ഭാര്യയായും അമ്മയായും എല്ലാം തന്നെ kaviyoor ponnamma അഭിനയിച്ചിട്ടുണ്ട്. മധുവിൻ്റെ അമ്മയായി അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് ജയൻ, സുകുമാരൻ, സോമൻ കാലഘട്ടം വന്നപ്പോഴും പിന്നീട് മമ്മൂട്ടി, മോഹൻലാൽ കാലഘട്ടം വന്നപ്പോഴും ഏറ്റവും പുതിയ തലമുറയിലെ നായകന്മാർ വന്നപ്പോഴും നായികമാർ വന്നപ്പോഴും ഒക്കെ തന്നെ അവരെല്ലാവരും താല്പര്യപ്പെട്ടിരുന്നത് തങ്ങളുടെ അമ്മയായി അഭിനയിക്കാൻ കവിയൂർ പൊന്നമ്മയെ തന്നെയാണ്. സത്യനും മധുവും നായകന്മാരായി അഭിനയിച്ച തൊമ്മൻ്റെ മക്കളിൽ അവരുടെ രണ്ടുപേരുടെയും അമ്മയായി kaviyoor ponnamma അഭിനയിച്ചിട്ടുണ്ട്. നദി എന്ന ചിത്രത്തിൽ തിക്കുറിശ്ശിയുടെ ഭാര്യയായി അഭിനയിച്ച kaviyoor ponnamma പെരിയാർ എന്ന ചിത്രത്തിൽ തിലകൻ്റെ അമ്മയായും പിന്നീട് മറ്റു പല സിനിമകളിലും തിലകൻ്റെ ഭാര്യയായും അഭിനയിച്ചിട്ടുണ്ട്. ഓടയിൽ നിന്ന ചിത്രത്തിൽ സത്യൻ്റെ നായികയായിട്ടാണ് അവർ അഭിനയിച്ചത്. പ്രശസ്തമായ അമ്പലക്കുളങ്ങരെ കുളിക്കാൻ വന്നപ്പോൾ എന്നുള്ള ഗാനം നമുക്ക് ഓർമ്മ വരുന്നുണ്ട്. ആ രംഗത്ത് അഭിനയിച്ചിരിക്കുന്നത് കവിയൂർ പൊന്നമ്മയാണ്. സ്ത്രീ കഥാപാത്രങ്ങളിൽ ഇത്രയും വേഷപ്പകർച്ച നടത്താൻ അവസരം ലഭിച്ച മറ്റൊരു അഭിനേത്രി മലയാളത്തിൽ ഉണ്ടോ എന്ന് സംശയമാണ്. kaviyoor ponnamma വളരെ അപൂർവം നെഗറ്റീവ് റോളുകൾ മാത്രമേ കൈകാര്യം ചെയ്തിട്ടുള്ളൂ. എങ്കിലും മലയാളികളുടെ സങ്കല്പത്തിലെ ഏറ്റവും മികച്ച അമ്മ എന്നും kaviyoor ponnamma തന്നെയായിരുന്നു. അത് അവരുടെ ഇഷ്ടനായകന്മാരുടെ മാത്രമല്ല, മലയാളികളുടെ ആകെ മനസ്സിലെ അമ്മ സങ്കല്പം kaviyoor ponnamma തന്നെയായിരുന്നു.